Hey guys, welcome back to another video. Ranjith here. So Secretariat Assistant Examination തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയുള്ള ഒരു video ആണിത്. സോ ഈ ഒരു പർട്ടിക്കുലർ എക്സാമിനേഷൻ നോട്ടിഫിക്കേഷൻ വന്നത് മുതൽ മേ ബി ഈ പ്രിപ്പറേഷൻ്റെ കാലഘട്ടത്തിലുമെല്ലാം നിങ്ങൾ പല കോണുകളിൽ നിന്നും കേൾക്കുന്ന ഒരു കാര്യമായിരിക്കും, വളരെ ഈസി ആയിട്ട് പഠിച്ച് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു എക്സാമിനേഷനാണിത്. ഇത്തരത്തിൽ മോട്ടിവേറ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും നിങ്ങൾ അധികവും ഈ എക്സാമിനേഷനുമായി ബന്ധപ്പെട്ട് കേൾക്കുക. വളരെ സ്വാഭാവികമായിട്ടൊരു കാര്യമാണ്. കാരണം വളരെയധികം പ്രതീക്ഷയോടുകൂടി ഉദ്യോഗാർത്ഥികൾ കാണുന്ന ഏറ്റവും അധികം സെലിബ്രേറ്റഡ് ആയിട്ടുള്ള ഒരു എക്സാമിനേഷനാണിത്. സ്വാഭാവികമായിട്ടും ഏറ്റവും മോട്ടിവേറ്റിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ ഈസി ആയിട്ട് നമ്മൾക്ക് പഠിച്ചു നേടാൻ സാധിക്കുന്ന ഒരു എക്സാമിനേഷൻ എന്നൊരു കോണ്ടെക്സ്റ്റിൽ മാത്രമായിരിക്കും ഈ എക്സാമിനേഷനെ കുറിച്ച് നിങ്ങൾ കേൾക്കുക. സോ ഇതൊരു ട്രാപ്പായിട്ട് മാറാം. ഈ ഈസി എക്സാം എന്നൊരു ടാഗ് ഒരു ട്രാപ്പായിട്ട് മാറാം. അതായത് അണ്ടർലൈങ് ആയിട്ടുള്ള ചില ചാലഞ്ചസ് ഒക്കെ നമ്മൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാതെ പോവുകയും ഇങ്ങനെയുള്ളൊരു കോണ്ടെക്സ്റ്റിൽ എക്സാമിനേഷൻ്റെ പ്രിപ്പറേഷനെ സമീപിക്കുമ്പോൾ വലിയ ചില ട്രാപ്പുകൾ അതിനിടയിൽ വരികയും ചെയ്യാം. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. സോ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു എക്സാമിനേഷൻ തയ്യാറെടുക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണ് എങ്കിൽ മുഴുവനായിട്ടും video കാണുന്നതിന് വേണ്ടി ശ്രമിക്കുക. ട്രസ്റ്റ് മീ, നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയിരിക്കും. Anyway, without further delay, let's get started. So ആദ്യമായിട്ട് the false sense of ease. അതായത് ഒരു എക്സാമിനേഷൻ വളരെ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാം എന്ന് തോന്നിപ്പിക്കുന്ന ചില ഘടകങ്ങളുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾക്ക് ആദ്യമായിട്ട് ഡിസ്കസ് ചെയ്യാം. അതിലാദ്യത്തേത് ഈ ഒരു Secretariat Assistant എക്സാമിനേഷനെ നമ്മൾ പരിഗണിക്കുമ്പോൾ പ്രിലിമിനറി എക്സാമിനേഷൻ എന്നുള്ളത് PSC conduct ചെയ്യുന്ന പരീക്ഷകളിൽ ബൈ ഫാർ the easiest എന്ന് നമ്മൾക്ക് പറയാൻ സാധിക്കുന്ന ഒരു പരീക്ഷയാണ് ഗ്രാജുവേറ്റ് ലെവലിലുള്ള പ്രിലിമിനറി എക്സാമിനേഷൻ. എന്താണ് അതിൻ്റെ കാരണം? നിങ്ങൾ ഈ സിലബസ് ഒന്ന് നോക്കുക. പ്രിലിമിനറി എക്സാമിനേഷൻ അവിടെ ഒരു 50% ആപ്റ്റിറ്റ്യൂഡ് വിഭാഗമാണ്. അതായത് basic arithmetic, mental ability, general English, Malayalam. അതുപോലെ തന്നെ GK വിഭാഗം എടുക്കുകയാണെങ്കിൽ history, arts, sports, literature and culture ഈ വിഭാഗങ്ങളുടെ മാർക്സ് കൂടി ആഡ് ചെയ്താൽ 70% ഒരു ഷെയറായി. സ്വാഭാവികമായിട്ടും മുൻകാലത്തൊക്കെ ഡിഗ്രി ലെവൽ പരീക്ഷകൾക്ക് തയ്യാറെടുത്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ, ഈവൻ പുതുതായിട്ട് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ, ഇവർക്കെല്ലാം തന്നെ ഈ കാര്യങ്ങളൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ ഈ പ്രിലിമിനറി എക്സാമിനേഷൻ എന്ന ഘട്ടം കടക്കുക വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരിക്കില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു ഓവർ കോൺഫിഡൻസ് ട്രാപ്പിലേക്ക് നയിക്കാം. അതായത് ഈ പ്രിലിമിനറി എക്സാമിനേഷന് വളരെ മോഡറേറ്റ് ആയിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ ചെയ്തിട്ട് പോലും പാസ്സാകാൻ സാധിക്കുമ്പോൾ വളരെ കോംപ്ലേസൻ്റ് ആയിട്ട് ഉദ്യോഗാർത്ഥികൾ പ്രിപ്പറേഷനെ കാണും. അത് വലിയ രീതിയിലുള്ള ഒരു ട്രാപ്പാണ്. കാരണം പ്രിലിമിനറി എന്നുള്ളതൊരു സ്ക്രീനിങ് ടെസ്റ്റാണ് എന്നത് ഓർക്കുക. ഒരിക്കലും അത് റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ളൊരു പരീക്ഷയല്ല. ഇനി രണ്ടാമത്തേതെന്ന് പറയുന്നത് the topics are simple, so questions will be easy. അതായത് ഈ സിലബസ് നിങ്ങളൊന്ന് നോക്കുക. ഇവിടെയുള്ള ടോപ്പിക്സ് എല്ലാം തന്നെ ഈവൻ 10th ലെവലിൽ നമ്മൾക്ക് സിമിലർ ആയിട്ടുള്ള ടോപ്പിക്സ് ആണുള്ളത്. അതുകൊണ്ട് നമ്മളൊരു പ്രിസംഷനിലേക്ക് എത്തും. അതായത് ഇവിടെ നിന്നും വരാവുന്ന ചോദ്യങ്ങളും വളരെയധികം എളുപ്പമായിരിക്കും എന്നുള്ളത്. ഇത് another false sense of ease ആണ്. ഇനി മൂന്നാമത്തെ point, the simplicity of the syllabus. See, ഇത് വളരെ സ്പെസിഫിക് ആയിട്ട് ഞാൻ മെൻഷൻ ചെയ്യട്ടെ. അതായത് നമ്മളും ഈ ഒരു എക്സാമിനേഷൻ്റെ സിലബസുമായി ബന്ധപ്പെട്ട് അത് സിംപ്ലിഫൈ ചെയ്തുകൊണ്ടൊരു video ചെയ്തിരുന്നു. Let me tell you, ഈ ഒരു എക്സാമിനേഷൻ്റെ സിലബസ് ഒട്ടും തന്നെ കോംപ്ലിക്കേറ്റഡ് അല്ല, including the mains examination syllabus. അതായത് മെയിൻസ് എക്സാമിനേഷൻ രണ്ടാമത്തെ പേപ്പർ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ പോലും സിലബസ് ഒട്ടും തന്നെ കോംപ്ലിക്കേറ്റഡ് അല്ല. ഈ സിംപ്ലിസിറ്റിയും ഒരു ട്രാപ്പായിട്ട് മാറാം. ഇനി ഫോർത്ത് പോയിന്റ് എന്ന് പറയുന്നത് ഇഗ്നോറിങ് ടൈം പ്രഷർ. നമ്മൾക്ക് ഈ ഒരു എക്സാമിനേഷൻ്റെ പ്രിപ്പറേഷന് സാമാന്യം നല്ല സമയം തന്നെ മുൻപിലുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ പ്രിലിമിനറി എക്സാമിനേഷൻ ആണെങ്കിലും മെയിൻസ് എക്സാമിനേഷൻ ആണെങ്കിലും നമ്മൾക്ക് ധാരാളം സമയം മുൻപിലുണ്ട്. അതുകൊണ്ട് തന്നെ ടൈം എന്നുള്ളതൊരു വലിയ ഘടകമല്ല. ഇപ്പോൾ ഒരല്പം കോംപ്ലേസൻ്റ് ആയിട്ടൊക്കെ പഠിച്ച് എക്സാമിനേഷൻ അടുക്കുന്ന സമയത്ത് കുറച്ചുകൂടി കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കാം. അങ്ങനെയാണെങ്കിൽ പോലും എക്സാമിനേഷൻ ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കും. ഇങ്ങനെയൊരു ചിന്ത ഉദ്യോഗാർത്ഥികളുടെ മനസ്സിൽ വരാനുള്ളൊരു സാധ്യതയുണ്ട്. ഒരിക്കലും അത്തരത്തിൽ ചെയ്യാനായിട്ട് പാടില്ല. ഇനി മുൻപിലുള്ള സമയം ഏറ്റവും പ്രൊഡക്റ്റീവായിട്ട് വിനിയോഗിക്കുന്നതിന് വേണ്ടി ശ്രമിക്കണം. കാരണം സാമാന്യം നല്ല രീതിയിൽ നമ്മൾക്ക് കാര്യങ്ങൾ പഠിക്കാനായിട്ടുണ്ട് ഈ ഒരു എക്സാമിനേഷനെ സംബന്ധിച്ചിടത്തോളം. ഇനി അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് നെഗ്ലക്റ്റിംഗ് സ്പെസിഫിക് പ്രിപ്പറേഷൻ എന്നുള്ളതാണ്. ഇവിടെ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, മുൻകാലത്തൊക്കെ ഡിഗ്രി ലെവലിലുള്ള എക്സാമിനേഷൻസിന് തയ്യാറെടുത്ത് വരുന്ന ഉദ്യോഗാർത്ഥികൾ ഈ ഒരു പർട്ടിക്കുലർ എക്സാമിനേഷന് വളരെ സ്പെസിഫിക് ആയിട്ടുള്ള ഒരു പ്രിപ്പറേഷനൊന്നും ആവശ്യമില്ല. മേ ബി രണ്ടാമത്തെ പേപ്പറിലുള്ള കാര്യങ്ങൾ മാത്രം ഒന്ന് നല്ല രീതിയിൽ നോക്കാം, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഓൾറെഡി പഠിച്ചതാണ്. ഈ രീതിയിലൊക്കെ കോംപ്ലേസൻ്റ് ആയിട്ട് എക്സാമിനേഷൻ്റെ പ്രിപ്പറേഷനെ സമീപിക്കാം. അതുപോലെ തന്നെ മറ്റുള്ള PSC പരീക്ഷകൾ എഴുതി വരുന്ന അല്ലെങ്കിൽ അങ്ങനെ പ്രിപ്പറേഷൻസ് ചെയ്തു വരുന്ന ആളുകൾ, പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ജനറൽ PSC എന്ന രീതിയിലൊക്കെ പ്രിപ്പറേഷൻസ് ചെയ്തു വരുന്ന ആളുകൾ, അവർ അതേ രീതിയിൽ പഠനം തുടരും. അതോടൊപ്പം തന്നെ അഡീഷണൽ ആയിട്ട് പഠിക്കേണ്ട ചുരുക്കം കാര്യങ്ങൾ ഈ ഒരു എക്സാമിനേഷന് വേണ്ടിയും നോക്കാം. ഈ ഒരു രീതിയിൽ ചിന്തിച്ച് പരീക്ഷയെ അപ്രോച്ച് ചെയ്യും. Let me tell you, അത്തരത്തിൽ ഒരിക്കലും നിങ്ങൾക്ക് ഈ ഒരു ലെവലിലുള്ള എക്സാമിനേഷൻ ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കില്ല. സി, ഡെഫിനറ്റ്ലി നിങ്ങൾ ഈ ലെവലിലുള്ള എക്സാമിനേഷൻസിന് അല്ലെങ്കിൽ സിമിലർ ആയിട്ടുള്ള എക്സാമിനേഷന് തയ്യാറെടുത്തിരുന്ന ഒരാളാണ് അല്ലെങ്കിൽ തയ്യാറെടുക്കുന്ന ഒരാളാണ് എങ്കിൽ അതൊരു അഡ്വാൻറ്റേജ് തന്നെയായിരിക്കും. എന്നാൽ ഞാനിവിടെ പറയാനായിട്ട് ഉദ്ദേശിച്ചത്, അതായത് ഇപ്പോൾ നിങ്ങൾ സിവിൽ സർവീസ് എക്സാമിനേഷന് തയ്യാറെടുക്കുന്ന അല്ലെങ്കിൽ തയ്യാറെടുത്തിരുന്ന ഒരാളാണ്, ഈ കാര്യങ്ങളൊക്കെ പരിഗണിച്ച് അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് പോലും അതുകൊണ്ട് ഈ ഒരു എക്സാമിനേഷൻ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള പ്രിപ്പറേഷൻ ഒന്നും ആവശ്യമില്ല, അങ്ങനെ കോംപ്ലേസൻ്റ് ആയിട്ടുള്ള ഒരു സമീപനം ഒരിക്കലും പാടില്ല എന്നുള്ളതാണ്. സോ ഈ ചിന്തകളൊക്കെ മനസ്സിൽ വരുന്നത് കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു ഫോൾസ് സെൻസ് ഓഫ് is നമ്മൾക്ക് ഈ ഒരു എക്സാമിനേഷനുമായി ബന്ധപ്പെട്ട് തോന്നാം. ഇനി അടുത്തതായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് the reality of this examination. ഈ ഒരു പരീക്ഷയുടെ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഈ ഒരു പരീക്ഷയുമായി ബന്ധപ്പെട്ട ചില യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചാണ്. അതിൽ ആദ്യത്തേത്, the depth of questions matters more than the topics. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പരീക്ഷയുടെ സിലബസിലെ ടോപ്പിക്കുകൾ നമ്മൾ കൺസിഡർ ചെയ്യുമ്പോൾ വളരെ സിമിലർ ആണ്. അതായത് ഇപ്പോൾ 10th ലെവലിൽ പോലും നമ്മൾക്ക് കാണാൻ സാധിക്കുന്ന ടോപ്പിക്കുകളൊക്കെ അവിടെ കാണാം. എന്നാൽ ഓർക്കുക, ഇത് ഡിഗ്രി തലത്തിലുള്ള സാമാന്യം നല്ല ലെവലിലുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു പരീക്ഷയാണ്. സോ ആ ഡെപ്ത് ഓഫ് ക്വസ്റ്റ്യൻസ് എന്നുള്ളതാണ് ടോപ്പിക്കുകളുടെ ആ ഒരു സിംപ്ലിസിറ്റിയേക്കാൾ മാറ്റർ ചെയ്യുക എന്നൊരു കാര്യം എപ്പോഴും നിങ്ങളുടെ മനസ്സിൽ വേണം. ഇനി രണ്ടാമത്തേതായിട്ട് exam test application, not just memorisation. ഓർക്കുക, അതായത് നിങ്ങൾ ഈ സിലബസിലുള്ള കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട ഒരു റിസോഴ്സ് ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ റിസോഴ്സുകൾ ഉപയോഗിച്ചുകൊണ്ട് പഠിക്കുന്നു. സോ അവിടെ വളരെ റോട്ട് മെമ്മറൈസേഷൻ എന്ന രീതിയിൽ ഈ പഠിച്ച കാര്യങ്ങളെല്ലാം ഓർത്തു വെക്കുക, ഇവയുമായി ബന്ധപ്പെട്ട ഡയറക്റ്റ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ PSC questions ആയിട്ട് ചോദിക്കും. ഈ ചിന്തയിൽ നിങ്ങൾ ഒരിക്കലും എക്സാമിനേഷന് പ്രിപ്പയർ ചെയ്യരുത്. ഒരു എക്സാമിനേഷൻ തീർച്ചയായിട്ടും ടെസ്റ്റ് ചെയ്യുന്നത് ഈ റോട്ട് മെമ്മറൈസേഷൻ മാത്രമല്ല, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ PSC conduct ചെയ്യുന്ന എക്സാമിനേഷൻസ് തീർച്ചയായിട്ടും നിങ്ങളുടെ ലോജിക്കും നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ നിങ്ങൾ എങ്ങനെ അപ്ലൈ ചെയ്യുന്നു, ഈ കാര്യങ്ങൾ ടെസ്റ്റ് ചെയ്യുന്ന രീതിയിൽ തന്നെയായിരിക്കും പരീക്ഷ വരിക.
പ്രത്യേകിച്ച് രണ്ടാമത്തെ പേപ്പർ. രണ്ടാമത്തെ പേപ്പറിലെ സിലബസ് ഞാൻ മുൻപ് മെൻഷൻ ചെയ്ത പോലെ ഒരിക്കലും കോംപ്ലിക്കേറ്റഡ് അല്ല. എന്നാൽ അവിടെ നിന്നും അപ്ലിക്കേഷൻ ലെവലിലുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ചോദ്യങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കണം. ഇനി third point, exam focuses on elimination, not just selection. നമ്മൾക്ക് നോർമലി നമ്മുടെ മനസ്സിൽ വരുന്നൊരു ചിന്തയാണ്, നമ്മളൊരു എക്സാമിനേഷൻ്റെ സിലബസ് എടുത്തു വെച്ചുകൊണ്ട് സാമാന്യം നല്ല രീതിയിൽ കാര്യങ്ങൾ പഠിക്കുന്നു. അതിനുശേഷവും നമ്മൾ എക്സാമിനേഷനിൽ, അതായത് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ എക്സാമിനേഷൻ നമ്മൾക്ക് ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നില്ല, സെലക്റ്റഡ് ആവുന്നില്ല എങ്കിൽ സ്വാഭാവികമായിട്ടും വരുന്നൊരു ചിന്തയാണ്, എന്തുകൊണ്ട് എനിക്ക് ഈ എക്സാമിനേഷൻ ക്രാക്ക് ചെയ്യാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ ഞാൻ എന്തുകൊണ്ട് സെലക്റ്റഡ് ആയില്ല എന്ന രീതിയിലുള്ളൊരു ചിന്ത. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എക്സാമിനേഷൻ അതായത് ഏതെങ്കിലും ഒരു സിലബസ് ഒരു മോഡറേറ്റ് ലെവലിൽ അല്ലെങ്കിൽ സാമാന്യം പഠിച്ച ഉദ്യോഗാർത്ഥികളെ എല്ലാം സെലക്ട് ചെയ്യാനുള്ള ഒരു പ്രോസസ്സല്ല, അല്ലെങ്കിൽ അത്തരത്തിൽ പഠിച്ച എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോലി നൽകാനുള്ള ഒരു പ്രോസസ്സല്ല. സെലക്ഷൻ മാത്രമല്ല, എലിമിനേഷൻ എന്ന ഒരു കാര്യം കൂടി എക്സാമിനേഷൻ്റെ ഭാഗമായിട്ടുണ്ട്. അതായത് വീക്കറായിട്ടുള്ള ആസ്പിരൻസിനെ എലിമിനേറ്റ് ചെയ്യുക എന്നൊരു ലക്ഷ്യം കൂടി പരീക്ഷയ്ക്കുണ്ട് എന്നത് മനസ്സിലാക്കുക. വീക്കർ ഇൻ the sense നോളജിൽ മാത്രമല്ല, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡിലും നിങ്ങൾ എങ്ങനെയാണ് ഓരോ പ്രോബ്ലംസിനെയും കാണുന്നത്, ഈ കാര്യങ്ങളെല്ലാം ടെസ്റ്റ് ചെയ്യപ്പെടുന്ന ഒരു പ്രോസസ്സാണ് എക്സാമിനേഷൻ എന്നത് മനസ്സിലാക്കുക. സോ ഈ എലിമിനേഷൻ എന്നൊരു കാര്യം കൂടി, സെലക്ഷൻ അപ്പുറത്തേക്ക് എലിമിനേഷൻ എന്നൊരു കാര്യം കൂടി എക്സാമിനേഷൻ ടെസ്റ്റ് ചെയ്യും എന്നൊരു കാര്യം മനസ്സിൽ വേണം. ഇനി നാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് സിമ്പിൾ ടോപ്പിക്സ് അത് മുന്നോട്ട് വെക്കുന്ന വലിയ ഒരു ചലഞ്ച് എന്ന് പറയുന്നത് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ട്വിസ്റ്റഡ് ആയിട്ടുള്ള കോൺസെപ്റ്റിലായിട്ടുള്ള ചോദ്യങ്ങളാണ്. ഒരു കാര്യം ഓർക്കുക, ഈ സിമ്പിളായിട്ട് നമ്മൾക്ക് തോന്നുന്ന ടോപ്പിക്കുകളിൽ നിന്നും ചോദ്യങ്ങൾ ഫ്രെയിം ചെയ്യുന്നതിൽ ഒരു എക്സാമിനറിനുള്ള അല്ലെങ്കിൽ ഒരു കമ്മീഷനുള്ള ഒരു റിക്രൂട്ടിംഗ് ഏജൻസിക്കുള്ള ഏറ്റവും വലിയൊരു ചലഞ്ച് എന്ന് പറയുന്നത് അവിടെ ചോദ്യങ്ങൾ വളരെ പ്രിഡിക്റ്റബിൾ ആയിട്ട് മാറും, വളരെ ഈസി ആയിട്ട് ക്വസ്റ്റ്യൻസ് മാറും. സോ അത് ബീറ്റ് ചെയ്യാനായിട്ട് എപ്പോഴും ഒരു ചോദ്യകർത്താവ് ശ്രമിക്കും. അതിൻ്റെ ഒരു ഫലം എന്ന് പറയുന്നത് നമ്മൾ ഈ വളരെ സിമ്പിളാണ് എന്ന് കരുതുന്ന ടോപ്പിക്കിൽ നിന്നും അല്പം ട്വിസ്റ്റഡ് ആയിട്ടുള്ള കോൺസെപ്റ്റിലായിട്ടുള്ള ചോദ്യങ്ങളൊക്കെ വരും. സോ അത് വളരെ മുൻകൂട്ടി തന്നെ നമ്മൾ കാണണം എന്നുള്ളതാണ്. ഇനി അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ടൈം മാനേജ്മെൻറ്റ് ആണ്. Time management is very crucial for any competitive examination. See, എക്സാമിനേഷൻ്റെ preparation തുടങ്ങി ഈവൻ എക്സാമിനേഷൻ എഴുതുന്ന ഘട്ടം വരെയും ടൈം എന്നുള്ളത് എപ്പോഴും ടെസ്റ്റ് ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ്. സി, അതായത് പ്രിപ്പറേഷൻ സമയത്താണ് എങ്കിൽ ഈ സിലബസ് എല്ലാം വളരെ വ്യക്തമായി പഠിച്ച് റിവൈസ് ചെയ്ത് വേണ്ട രീതിയിൽ പ്രാക്ടീസ് ചെയ്യാനുള്ളൊരു സമയം നിങ്ങളത് വളരെ വ്യക്തമായിട്ട് മാനേജ് ചെയ്തിരിക്കണം. എക്സാമിനേഷൻ എഴുതുന്ന ഘട്ടത്തിലും ഈ ടൈം എന്ന് പറയുന്ന ഒരു കാര്യം ടെസ്റ്റ് ചെയ്യപ്പെടുന്ന ഒരു വസ്തുതയാണ്. സോ അത് എപ്പോഴും ഓർക്കുക. ഇനി അടുത്തതായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കോമൺ മിസ്റ്റേക്സ് ആസ്പിരൻസ് മേക്ക്. അതിൽ first point, studying only superficially. അതായത് ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രത്യക്ഷത്തിൽ ഈ സിലബസ് വളരെയധികം കോംപ്ലിക്കേറ്റഡ് ആയിട്ടൊന്നും തോന്നുകയില്ല. പല വിഭാഗങ്ങളും വളരെ സൂപ്പർഫിഷ്യൽ ആയിട്ടുള്ള, അതായത് അതിൻ്റെ വളരെ പെരിഫറൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ മാത്രം വായിച്ച് പോകാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രിപ്പറേഷന് സാധ്യതയുള്ള ടോപ്പിക്കുകളാണ്. അത്തരത്തിലുള്ള പ്രിപ്പറേഷൻസ് മാത്രം ചെയ്യാനുള്ളൊരു ടെൻഡൻസി ഉദ്യോഗാർത്ഥികൾക്ക് വരും. സി, ഇതൊരിക്കലും ഡിഗ്രി തലത്തിലുള്ള ഈ ലെവലിലുള്ള ഒരു എക്സാമിനേഷനിൽ യൂസ്ഫുൾ ആയിരിക്കുകയില്ല. ഓക്കെ, ഇനി രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ignoring the need of conceptual clarity. ഇത് ഞാൻ മുൻപ് മെൻഷൻ ചെയ്ത പോലെ തന്നെയാണ്. അതായത് ഒരു റോട്ട് മെമ്മറൈസേഷൻ, നിങ്ങൾ എത്രമാത്രം കാര്യങ്ങൾ പഠിച്ച വസ്തുതകൾ ഓർത്തു വെച്ചിട്ടുണ്ട് എന്നത് ടെസ്റ്റ് ചെയ്യുന്ന ഒന്നല്ല ഈ ഒരു പരീക്ഷ. എപ്പോഴും ഓർക്കുക, നിങ്ങൾ ഏത് രീതിയിലാണ് ആ കാര്യങ്ങൾ മനസ്സിലാക്കി അതിനെ അപ്ലൈ ചെയ്യുന്നത്, നിങ്ങളുടെ ലോജിക് എന്താണ്, ഇതൊക്കെ എക്സാമിനേഷൻ ടെസ്റ്റ് ചെയ്യും. സോ നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായി വായിച്ച് മനസ്സിലാക്കി അനലൈസ് ചെയ്ത് പഠിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഒരിക്കലും സ്പൂൺ ഫീഡിങ് ശൈലിയിലുള്ള ആ ഒരു രീതിയിലുള്ള ക്ലാസ്സുകൾ കണ്ടുകൊണ്ട് അത് മാത്രം ഓർത്തു വെക്കുന്ന രീതിയിലോ അത്തരത്തിൽ മാത്രമായിട്ട് നിങ്ങളുടെ പഠനത്തെ ഒതുക്കാനായിട്ട് പാടില്ല. തീർച്ചയായിട്ടും പഠിച്ച കാര്യങ്ങൾ അപ്ലൈ ചെയ്യേണ്ടി വരുന്ന ചോദ്യങ്ങൾ എക്സാമിനേഷനിലുണ്ടാകും. ആ ചോദ്യങ്ങളാണ് യഥാർത്ഥത്തിൽ ഡിസൈസീവായിട്ട് മാറുക. നിങ്ങൾ ഈ ഒരു ജോലി നേടുമോ ഇല്ലയോ എന്നൊക്കെ തീരുമാനിക്കുന്നത് അത്തരത്തിലുള്ള ചോദ്യങ്ങളും ആ ലെവലിലുള്ള ഒരു കോമ്പറ്റീഷനുമാണ്. അത് എപ്പോഴും മനസ്സിലാക്കുക. കോൺസെപ്ച്വൽ ക്ലാരിറ്റി എന്നുള്ളത് മസ്റ്റാണ്. ഇനി അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് യൂസിങ് സബ്സ്റ്റാൻഡേർഡ് സ്റ്റഡി മെറ്റീരിയൽസ്. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവിടെയുള്ള ടോപ്പിക്കുകൾ ഈവൻ 10th ലെവലിൽ പോലും നമ്മൾക്ക് കാണാൻ സാധിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് ആ ഒരു ലെവലിലൊക്കെയുള്ള മെറ്റീരിയൽസ് ഉപയോഗിക്കുക, അല്ലെങ്കിൽ റാൻഡം ആയിട്ടുള്ള ചില റിസോഴ്സുകൾ ഉപയോഗിക്കുക. അങ്ങനെ ഒരിക്കലും പ്രിപ്പറേഷൻ ചെയ്യാനായിട്ട് പാടില്ല. വളരെ ഈസി ആയിട്ട് നമ്മൾക്ക് ഈ എക്സാമിനേഷന് അത് അർഹിക്കുന്ന രീതിയിലുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ചുകൊണ്ട് പ്രിപ്പറേഷൻ ചെയ്യാനായിട്ട് സാധിക്കും. ഈ റിസോഴ്സുകൾ കണ്ടെത്തുക എന്നത് വലിയ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമല്ല. തീർച്ചയായിട്ടും റിസോഴ്സസുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോയും നമ്മൾ ചെയ്യുന്നതാണ്. നിങ്ങളത് ആവശ്യമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് സെക്ഷനിലും പറയുക, അത്തരത്തിൽ റിസോഴ്സുകളുമായി ബന്ധപ്പെട്ടുള്ള കൺഫ്യൂഷൻസോ അങ്ങനെയുള്ള വസ്തുക്കളുണ്ടെങ്കിൽ. എനിവേ, ഈ സബ്സ്റ്റാൻഡേർഡ് മെറ്റീരിയൽസ് ഉപയോഗിച്ച് പ്രിപ്പറേഷൻസ് ചെയ്യാതിരിക്കുക. ഈ ഒരു എക്സാമിനേഷൻ ഡിമാൻഡ് ചെയ്യുന്ന ഒരു ക്വാളിറ്റി ഉണ്ട്. ആ ഒരു ക്വാളിറ്റിയിൽ നിങ്ങൾ പ്രിപ്പറേഷൻ ചെയ്യുക, അത്തരത്തിലുള്ള മെറ്റീരിയൽസ് ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇനി അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് expecting direct and easy questions and panicking when they don't appear. ഇത് പല പരീക്ഷകളിലും പ്രത്യേകിച്ച് ഗ്രാജുവേറ്റ് ലെവലിൽ ഉദ്യോഗാർത്ഥികൾക്ക് സംഭവിക്കാറുള്ള ഒരു മിസ്റ്റേക്കാണ്. അതായത് വളരെ നല്ല സമയമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഈ സിലബസൊക്കെ വളരെ നല്ല രീതിയിൽ കവർ ചെയ്ത് പ്രിപ്പറേഷൻസ് ചെയ്ത് പരീക്ഷയ്ക്ക് പോകും. ഉദ്യോഗാർത്ഥികൾ എക്സ്പെക്ട് ചെയ്യുന്നത് ഈ പഠിച്ച കാര്യങ്ങളുമായി ബന്ധപ്പെട്ട വളരെ ഡയറക്റ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ വരുമെന്നുള്ളതാണ്. എന്നാൽ ഈ പഠിച്ച ടോപ്പിക്കുകളുമായി ബന്ധപ്പെട്ട് പോലും ട്വിസ്റ്റഡ് ആയിട്ടുള്ള കോൺസെപ്ച്വൽ ആയിട്ടുള്ള ചോദ്യങ്ങളൊക്കെ വരും. അത് കാണുമ്പോൾ വളരെയധികം പാനിക്ഡ് ആയിട്ട് മാറും. അതുകൊണ്ടാണ് ഈ എക്സാമിനേഷൻ കഴിഞ്ഞതിന് ശേഷം സ്വാഭാവികമായിട്ടും എപ്പോഴും കേൾക്കാറുള്ള ഒരു കാര്യമാണ് നമ്മൾ പ്രതീക്ഷിച്ച രീതിയിലൊന്നുമല്ല ചോദ്യങ്ങൾ വന്നത് എന്നതിനെക്കുറിച്ച്. അത് ആ എക്സ്പെക്ടേഷൻസിൻ്റെ പ്രോബ്ലമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. തീർച്ചയായിട്ടും സർപ്രൈസിങ് എലമെൻറ്റ്സ് ഉള്ള ചോദ്യങ്ങൾ നിങ്ങൾ പ്രതീക്ഷിക്കണം. And the next point, skipping revision and practice. ഇത് കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ മെൻഷൻ ചെയ്തൊരു കാര്യമാണ്. ഒരു സിമ്പിൾ പ്രിൻസിപ്പിൾ നിങ്ങൾ ഓർക്കുക, റിവിഷനും അതോടൊപ്പം തന്നെ വളരെ എക്സ്റ്റെൻസീവ് ആയിട്ടുള്ള പ്രാക്ടീസും ഇല്ലാതെ നിങ്ങൾക്ക് ഈ ലെവലിലുള്ള കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻസ് ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കില്ല. നിങ്ങൾ എത്രമാത്രം സമയം ഉപയോഗിച്ചുകൊണ്ട് പഠിച്ചാലും എക്സാമിനേഷൻ സമയത്ത് നിങ്ങൾക്ക് ഇതെല്ലാം ഓർത്തെടുക്കേണ്ടതുണ്ട്. സോ റിവിഷൻ എന്നുള്ളത് മസ്റ്റാണ്. അതോടൊപ്പം തന്നെ ടൈം, അക്യുറസി ഇതെല്ലാം തന്നെ, അതായത് സ്പീഡും അക്യുറസിയും ഒക്കെ ടെസ്റ്റ് ചെയ്യുന്നൊരു പരീക്ഷയാണിത്. പ്രാക്ടീസ് എന്നുള്ളതും മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. സോ ഈ മിസ്റ്റേക്സ് എല്ലാം ഒഴിവാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഇനി അടുത്തതായിട്ട് the right mind set for success എന്നുള്ളതാണ്. ഈ ഒരു എക്സാമിനേഷന് തയ്യാറെടുക്കുമ്പോൾ നിങ്ങൾ ഏത് മൈൻഡ് സെറ്റിൽ അല്ലെങ്കിൽ ഏത് രീതിയിൽ ഈ പരീക്ഷയെ കണ്ടുകൊണ്ട് പ്രിപ്പറേഷൻസ് ചെയ്യണം എന്നതിനെക്കുറിച്ചാണ്.
അതിൽ ആദ്യത്തെ point, acknowledge the exam difficulty. Let's be very realistic. അതായത് ഈ ഒരു എക്സാമിനേഷൻ, ഈ ഒരു പോസ്റ്റിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് ഡിസ്കസ് ചെയ്തതാണ്. സ്വാഭാവികമായിട്ടും ആ ഒരു പോസ്റ്റ് ഡിസർവ് ചെയ്യുന്ന എക്സാമിനേഷൻ്റെ ഒരു ക്വാളിറ്റി അല്ലെങ്കിൽ ഡിഫിക്കൽട്ടി ലെവൽ നമ്മൾ ഈ ഒരു പരീക്ഷയിൽ പ്രതീക്ഷിക്കണം. അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് അത് മനസ്സിലാക്കി തന്നെ പ്രിപ്പറേഷൻസ് ചെയ്യണം എന്നുള്ളതാണ്. And the next point, accept that success requires serious preparation. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ലെവലിലുള്ള ഇത്രയധികം സെലിബ്രേറ്റഡ് ആയിട്ടുള്ള ഇത്രയധികം സാധ്യതകൾ മുന്നോട്ട് വെക്കുന്ന ഒരു പോസ്റ്റാണിത്. സ്വാഭാവികമായിട്ടും വളരെ സീരിയസ് ആയിട്ട് ആസ്പിറൻസ് ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പറേഷൻസ് ചെയ്യും. സോ നിങ്ങൾ ഈ ഒരു പോസ്റ്റ് ഒരു ഡ്രീമായിട്ട് മനസ്സിൽ കണ്ടുകൊണ്ട് ഈ ഒരു എക്സാമിനേഷൻ ക്രാക്ക് ചെയ്യണമെന്ന ഉദ്ദേശത്തോടു കൂടി പ്രിപ്പറേഷൻസ് ചെയ്യുന്ന ഒരാളാണ് എങ്കിൽ അത് ഏറ്റവും സീരിയസ് ആയിട്ട് ചെയ്യുക. ഒരു ഹാഫ് ഹാർട്ടഡ് ആയിട്ടുള്ള പാതി മനസ്സോടു കൂടിയുള്ള ഒരു ശ്രമം ഒരിക്കലും നിങ്ങൾ എക്സാമിനേഷൻ്റെ പ്രിപ്പറേഷന് വേണ്ടി നടത്തരുത്. യഥാർത്ഥത്തിൽ നിങ്ങളുടെ സമയം നഷ്ടപ്പെടുകയാണ് ചെയ്യുക. സോ ഈ ഒരു ജോലി നേടാൻ ഉറപ്പിച്ചുകൊണ്ട് അത്തരത്തിലുള്ളൊരു പ്രിപ്പറേഷനിൽ നിങ്ങൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ട് എങ്കിൽ അത് 100% ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഇനി മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് underestimating an exam leads to failure. ഒരു പരീക്ഷയെ അത് ഏത് രീതിയിൽ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്താലും അത് ഫെയിലിയറിലേക്ക് ലീഡ് ചെയ്യും എന്നൊരു കാര്യം ഓർക്കുക. അതിപ്പോൾ കോമ്പറ്റീഷൻ എന്നൊരു കാര്യം നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്താലും അല്ലെങ്കിൽ എക്സാമിനേഷൻ്റെ ഡിഫിക്കൽട്ടി ലെവലോ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും തന്നെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാനായിട്ട് പാടില്ല. നമ്മൾക്കറിയാം ഈ ഒരു കാലഘട്ടത്തിൽ PSC conduct ചെയ്യുന്ന എക്സാമിനേഷൻസിൽ വളരെയധികം ഇംപ്രൊവൈസ് ചെയ്യാനായിട്ട് PSC ശ്രമിക്കുന്നുണ്ട്. അതായത് ചോദ്യങ്ങളുടെ നിലവാരത്തിലാണെങ്കിലും പാറ്റേണിലാണെങ്കിലും അത്തരത്തിലുള്ള ചേഞ്ചസ് ഒക്കെ കൊണ്ടുവരാനായിട്ട് വളരെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു ശ്രമം PSCയുടെ ഭാഗത്തു നിന്നുണ്ട്. സോ ഇത് നമ്മൾ ഒരിക്കലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത് ഇത്തരത്തിലായിരിക്കും എക്സാമിനേഷൻ്റെ ഒരു ക്വാളിറ്റി, അല്ലെങ്കിൽ മുൻപുള്ള ചില ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കൺസിഡർ ചെയ്തുകൊണ്ട് ഈ രീതിയിലായിരിക്കും, ഇങ്ങനെയൊക്കെയുള്ള ഒരു പ്രിജുഡിസ്ഡ് മെൻറ്റാലിറ്റിയിൽ നിങ്ങൾ ഒരിക്കലും പ്രിപ്പറേഷൻസ് ചെയ്യാനായിട്ട് പാടില്ല. സോ അണ്ടർ എസ്റ്റിമേറ്റിംഗ് എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് എക്സാമിനേഷൻ്റെ ഡിഫിക്കൽട്ടി ലെവലിനെ കുറിച്ചോ കോമ്പറ്റീഷനെ കുറിച്ചോ ഒന്നും തന്നെ നിങ്ങൾ ഒരു കാര്യവും വില കുറച്ച് കാണാനായിട്ട് പാടില്ല എന്നുള്ളതാണ്. ഇനി ഫോർത്ത് പോയിന്റ് എന്ന് പറയുന്നത് prepare with a smart strategy and study plan. ഏതൊരു എക്സാമിനേഷനും വളരെ സ്പെസിഫിക് ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാനും സ്ട്രാറ്റജിയും നിങ്ങൾക്ക് ആവശ്യമാണ്. അതായത് മുൻപിലുള്ള സമയം, പഠിച്ചു തീർക്കാനുള്ള ടോപ്പിക്കുകൾ, ഇതെല്ലാം കൺസിഡർ ചെയ്തുകൊണ്ട് ഏറ്റവും സ്മാർട്ടായിട്ടുള്ള ഒരു സ്ട്രാറ്റജിയും സ്റ്റഡി പ്ലാനും ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും ഇഫക്റ്റീവ് ആണ് എന്ന് തോന്നുന്ന ഒരു പ്ലാൻ അല്ലെങ്കിൽ ഒരു സ്ട്രാറ്റജി ഉപയോഗിച്ചുകൊണ്ട് പ്രിപ്പറേഷൻസ് ചെയ്യുക. And the most important point, don't just assume success, work towards it with discipline. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു പോസ്റ്റാണിത്, ഒരു സംശയവും ആ ഒരു കാര്യത്തിലില്ല. ഒരിക്കലും ഞാനിപ്പോൾ ഡിസ്കസ് ചെയ്ത ഈ കാര്യങ്ങൾ നിങ്ങൾ ഡീമോട്ടിവേറ്റിംഗ് ആയിട്ട് എടുക്കാനും പാടില്ല. എന്നാൽ ഞാൻ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്, ഒരിക്കലും ഈ സക്സസ് എന്നൊരു കാര്യം അസ്യൂം ചെയ്തുകൊണ്ട് വളരെ പെരിഫറൽ ആയിട്ടുള്ള ഒരു മോട്ടിവേറ്റഡ് ആയിട്ടുള്ള ഒരു മൈൻഡ് സെറ്റ് അങ്ങനെ ക്രിയേറ്റ് ചെയ്ത് അത്തരത്തിൽ വളരെ കോംപ്ലേസൻ്റ് ആയിട്ട് പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകരുത്. ഏറ്റവും സെൽഫ് മോട്ടിവേറ്റഡ് ആയിട്ട് പ്രിപ്പറേഷൻസ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഓർക്കുക, ഈ ഒരു സക്സസ് നേടാൻ വേണ്ടി നിങ്ങൾ അതിനുവേണ്ടി വളരെ കഠിനമായിട്ട് പരിശ്രമിക്കേണ്ടതുണ്ട്. അത്തരത്തിൽ കാര്യമായിട്ടുള്ളൊരു ഹാർഡ് വർക്ക് ഇല്ലാതെയുള്ള ഈ ഒരു മോട്ടിവേഷനോ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു സക്സസുമായി ബന്ധപ്പെട്ട അസംഷനോ ഒരു ഡ്രീമായിട്ട് മാത്രം നിലനിൽക്കും എന്നൊരു കാര്യം ഓർക്കുക.
നേടണം എന്നൊരു ആഗ്രഹമുണ്ടെങ്കിൽ അതിന് തീർച്ചയായിട്ടും നിങ്ങൾ അത് അർഹിക്കുന്ന രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യേണ്ടതുണ്ട്. അത് ചെയ്യാനായിട്ട് തയ്യാറാവുക എന്നുള്ളതാണ്. അതിന് നിങ്ങൾ തയ്യാറാണ് എങ്കിൽ let me tell you, ഇതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. ഈ Secretariat Assistant എക്സാമിനേഷൻ്റെ പ്രത്യേകിച്ച് ഈ ഒരു ഘട്ടം എന്ന് പറയുന്നത്, അതായത് ഇത്തരത്തിലൊരു ചേഞ്ച് വന്നതിന് ശേഷം നടക്കുന്ന ആദ്യത്തെ പരീക്ഷയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ അഡ്വാൻറ്റേജ് ഉൾക്കൊണ്ടുകൊണ്ട് അത്തരത്തിൽ ഏറ്റവും മികച്ച രീതിയിൽ പ്രിപ്പറേഷൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. And one more thing, PSC Padashala Secretariat Assistant എക്സാമിനേഷന് വേണ്ടി ഒരു integrated learning and guidance programme conduct ചെയ്യുന്നുണ്ട്. പ്രിലിമിനറി, മെയിൻസ്, ഇൻ്റർവ്യൂ ഇവയെല്ലാം തന്നെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാം ആയിരിക്കും ഇത്. ഏറ്റവും സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ, വളരെ പ്രിസൈസ് ആയിട്ടുള്ള ടൈം ഷെഡ്യൂൾ, ഒതൻറ്റിക് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ്, ഇതെല്ലാം തന്നെ ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിരിക്കും. കോഴ്സുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും അതോടൊപ്പം തന്നെ നമ്മുടെ പബ്ലിക് ടെലിഗ്രാം ചാനലിലും ഒക്കെ അവൈലബിൾ ആണ്. എന്തെങ്കിലും കൂടുതൽ കാര്യങ്ങൾ കോഴ്സുമായി ബന്ധപ്പെട്ട് അറിയണം എന്നാഗ്രഹമുണ്ട് എങ്കിൽ ഇവിടെ കൊടുത്തിട്ടുള്ള ഈ ഒരു നമ്പറിൽ SA എന്ന് ടൈപ്പ് ചെയ്ത് ഒരു വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക. എല്ലാ വിവരങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. And make sure to join us on Telegram. ഏറ്റവും ഇമ്പോർട്ടൻസ് ഉള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുകൾ, എസെൻഷ്യൽ സ്റ്റഡി മെറ്റീരിയൽസ് ഇതെല്ലാം തന്നെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുക നമ്മുടെ പബ്ലിക് ടെലിഗ്രാം ചാനൽ വഴിയായിരിക്കും. ടെലിഗ്രാം ആപ്ലിക്കേഷനിൽ PSC Padashala എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഈ ഒരു പബ്ലിക് ചാനൽ ലഭ്യമാവും. അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. സോ ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതൊരിക്കലും ഒരു ഡീമോട്ടിവേറ്റിംഗ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടോ അത്തരത്തിലുള്ള ഒരു ലെക്ചറായിട്ട് നിങ്ങൾ കാണരുത്. അതായത് നമ്മളൊരു എക്സാമിനേഷനെ വളരെ റിയലിസ്റ്റിക് ആയിട്ട് കാണേണ്ടതുണ്ട്. മുൻപിൽ വന്നേക്കാവുന്ന ചാലഞ്ചസും ഈ കാര്യങ്ങളെല്ലാം ഐഡൻറ്റിഫൈ ചെയ്തുകൊണ്ട് അതെല്ലാം ബീറ്റ് ചെയ്യുന്ന രീതിയിലുള്ളൊരു പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് ഇതിൽ വിജയിക്കാൻ ഏറ്റവും ആവശ്യമുള്ള ഒരു കാര്യമാണ്. അതാണ് റിയാലിറ്റി എന്നൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, അതിനനുസരിച്ച് പ്രിപ്പറേഷൻസ് ചെയ്യുക. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം, അതോടൊപ്പം തന്നെ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന വീഡിയോസ് ഇതെല്ലാം തന്നെ കോമന്റ് സെക്ഷനിലൂടെ അറിയിക്കൂ. And if you first time here, make sure to subscribe. അതോടൊപ്പം തന്നെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണ് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി ഷെയർ ചെയ്യൂ. So thank you so much guys for watching this particular video, and I wish you all the very best and hope to see you in the next one.